ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, പഴയ നിയമ പുസ്തകത്തിൽ ഏറെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയും അതേപോലെ തന്നെ ജീവിതത്തിൽ ഏറെ ഉയർച്ച താഴ്ചകളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയുമാണ് ദാവീദ് രാജാവ്. ഒരു ഇടയച്ചെറുക്കനായിട്ട് ആരംഭിച്ച ആ ദാവീദ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ്, ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞ് അവൻ ഗോലിയാത്തിനെ കൊല്ലുക വഴിയായിട്ട് വലിയ ഹീറോ ആയിട്ട് മാറുവാണ്. രാജാവിൻ്റെ രാജ്യത്തെ സകല മനുഷ്യരുടെ മുമ്പിൽ അവൻ വലിയ ആളായിട്ട് മാറി. പിന്നെ സൈന്യാധിപനൊക്കെ ആയിട്ട് മാറി വിജയങ്ങളൊക്കെ വരിച്ച് അങ്ങനെ ഭംഗിയായിട്ട് പോണ സമയത്ത് ഇതാ രാജാവിനോട് അസൂയ തോന്നുവാണ്. പിന്നെ അവനെ കൊല്ലാൻ നോക്കുക. അപ്പം അവസാനം അതിനുശേഷം പിന്നെ എന്താണ്, പ്രാണഭയത്താൽ ഓടി രക്ഷപ്പെടുന്ന ദാവീദിനെ നമ്മൾ കാണുക. സ്വന്തം വീട്ടിൽ പോകാൻ പറ്റില്ല, നാട്ടിൽ പോകാൻ പറ്റില്ല, രാജ്യത്ത് ഒരിടത്തും അവന് അഭയവുമില്ല, മരുഭൂമിയിലും ഗുഹകളിലൊക്കെ ഒളിച്ചു കഴിയേണ്ട അവസ്ഥ, എപ്പോൾ വേണമെങ്കിലും വധിക്കപ്പെടാമെന്ന സാഹചര്യം. അതിനുശേഷം വീണ്ടും സാവൂൾ രാജാവിൻ്റെ മരണശേഷം ഇതാ ഇവൻ രാജാവായിട്ട് വരുവാണ്. രാജാവായിട്ട് മാറി കുറേ ആൾ കഴിഞ്ഞപ്പോൾ ഏതായാലും പ്രായാധിക്യമൊക്കെ ആയ സമയത്ത് ഇതാ സ്വന്തം മകൻ തന്നെ വിപ്ലവം ഉണ്ടാക്കുകയും സ്വന്തം മകൻ്റെ സൈന്യം ഇരച്ചു കയറാൻ നേരത്ത് ഓടി ഒളിച്ചോടി രക്ഷപ്പെടേണ്ടി വന്ന ഒരു രാജാവ് കൂടിയാണ് ഈ ദാവീദ് രാജാവ്. അപ്പം എന്താണ്, ഉയർച്ച താഴ്ചകൾ ധാരാളം ഉണ്ടായി, ധാരാളം അനുഭവങ്ങളുണ്ടായി, വേദനയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ അനുഭവം ഉണ്ടായി. അപ്പോൾ ഈ സാഹചര്യത്തിലൊക്കെ കടന്നുപോയ ദാവീദ് രാജാവ് പറയുവാണ്, അദ്ദേഹം രചിച്ച സങ്കീർത്തനം പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ ഏഴാം വാക്യം, കർത്താവിൻ്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ നൽകുന്നു. ഈ നന്മയും തിന്മയുമായ സാഹചര്യത്തിലൊക്കെ കടന്നുപോയപ്പോഴും ദാവീദ് പറയാണ്, കർത്താവിൻ്റെ നിയമം പാലിച്ചോ, കർത്താവിൻ്റെ നിയമത്തിൽ അടിയുറച്ചു നിന്നോ, അങ്ങനെയെങ്കിൽ അത് വീണ്ടും പുതുജീവൻ നൽകും. നമുക്ക് കുറവൊക്കെ ഉണ്ടാവാം, ദാവീദിനും കുറവുണ്ടായിരുന്നു. അവൻ പാപത്തിൽ വീണു പോയിട്ടുണ്ട്, കർത്താവ് നിയമം തെറ്റിച്ചിട്ടുണ്ട്. പക്ഷേ തെറ്റുപറ്റിയപ്പോൾ അനുതപിച്ച് വീണ്ടും കർത്താവിനോട് ചേർന്ന് നിന്നു. അവൻ ഒരിക്കലും കർത്താവിനെ ഉപേക്ഷിച്ചിട്ടില്ല. വീണു പോയിട്ടുണ്ട്, പക്ഷെ ഉപേക്ഷിച്ചിട്ടില്ല. അങ്ങനെ കർത്താവിനോട് ചേർന്ന് നിന്ന അവൻ അവൻ പറയുവാണ്, കർത്താവിനോട് ചേർന്ന് നിന്നോ, കർത്താവ് നിയമത്തെ മുറുകെ പിടിച്ചോ, അത് അവികലമാണ്, അത് പുതുജീവൻ നൽകുന്നതാണ്. ഈശോ സ്നേഹം എന്ന് പറയുന്നത് നമുക്കും ദൈവത്തോട് ചേർന്ന് നിൽക്കാം, ദൈവത്തിൻ്റെ നിയമത്തെ മുറുകെ പിടിക്കാം, കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കാം. ഉയർച്ചയും താഴ്ചയ്ക്ക് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. ഇനി നമ്മൾ തന്നെ ചിലപ്പോൾ വീണ് പോയിക്കോട്ടെ, കുഴപ്പമില്ല, വീണെടുത്ത് എഴുന്നേക്കാം. കർത്താവ് നമുക്ക് പുതുജീവൻ നൽകും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.